അപൂർവമായ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ് ADGP എസ് ശ്രീജിത്തിന്. കാക്കിക്കുള്ളിലെ കലാകാരനായാണ് ഇദ്ദേഹം തഞ്ചാവൂരിലേക്ക് തിരിച്ചത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറായല്ല, പക്ഷേ ശ്രുതി മീട്ടി നന്നായൊന്ന് പാടാൻ. അതും ചില്ലറ പാട്ടൊന്നുമല്ല, കർണാട്ടിക് സംഗീതത്തിലാണ് ഒരു പിടി പിടിച്ചത്. കർണാടക സംഗീതത്തിലെ മിക്കവാറും എല്ലാ പ്രമുഖ സംഗീതജ്ഞരും പങ്കെടുക്കുന്ന തിരുവയ്യാർ ത്യാഗരാജോത്സവത്തിലാണ് കർണാട്ടിക് രാഗത്തിൽ തൻ്റെ ശ്രുതിമാധുര്യം ശ്രീജിത്ത് തെളിയിച്ചത്. ത്യാഗരാജസ്വാമികളുടെ സ്മരണാർത്ഥം നടത്തിവരുന്ന സംഗീത ഉത്സവമാണ് ത്യാഗരാജ ആരാധന. തമിഴ്നാട്ടിലെ തിരുവയ്യാറിൽ എല്ലാ വർഷവും ഇത് നടത്താറുണ്ട്. ശാസ്ത്രീയമായി സംഗീതം അഭ്യസിക്കുന്നവർ ആ ഗുരുസന്നിധിയിൽ ലയിച്ചൊരു കീർത്തനം പാടാനായി ഏറെ കൊതിക്കുന്നു. ഇതിനിടയിലാണ് നീണ്ട ശിക്ഷണമൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരാൾ കർണാട്ടിക് സംഗീത ആരാധനയ്ക്കായി KERALA ത്തിൽ നിന്നും ത്യാഗരാജ സന്നിധിയിലെത്തിയത്. മ്യൂസിക് അഭ്യസിച്ചിരുന്ന തൻ്റെ അമ്മ പാടുന്നത് കേട്ടാണ് ചെറുപ്പം മുതലേ ശ്രീജിത്ത് വളർന്നത്. ഒരു മാസത്തോളം മാത്രമേ ഈ ADGP rank ഉദ്യോഗസ്ഥൻ വോക്കൽ അഭ്യസിച്ചിട്ടുള്ളൂവെങ്കിലും ചെറുപ്പം മുതലേ വയലിൻ, മൃദംഗം പോലുള്ള സംഗീത ഉപകരണങ്ങൾ പഠിച്ചിട്ടുണ്ട്. സംഗീതത്തിലുള്ള ഈ ബേസാണ് ത്യാഗരാജ സന്നിധിയിൽ ഇദ്ദേഹത്തെ എത്തിച്ചത്. വോക്കൽ അധിക നാൾ പഠിച്ചില്ലെങ്കിലും സംഗീതത്തെ മനസ്സിലാക്കുവാനുള്ള പഠനങ്ങൾ തൻ്റെ തിരക്കിട്ട IPS ജീവിതത്തിൽ അദ്ദേഹം തുടരുകയായിരുന്നു. നേരത്തെ Onam, Christmas, Ramzan, new year തുടങ്ങിയ ഫംഗ്ഷനുകൾക്ക് ഒക്കെ പാടാറുണ്ടെങ്കിലും ജോലി തിരക്ക് കാരണം പലപ്പോഴും പാട്ട് നിലച്ചു പോയിട്ടുണ്ടെന്നാണ് ശ്രീജിത്ത് പറയുന്നത്. തൻ്റെ സഹപ്രവർത്തകരായ പലരുടെയും നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം വീണ്ടും പാടാൻ തുടങ്ങിയത്. അങ്ങനെ പോലീസ് ട്രൂപ്പിലെ പ്രസിദ്ധമായ പഴയ ജനമൈത്രി ബാൻഡ് സെറ്റ് വീണ്ടും ആരംഭിച്ചു എന്നും അദ്ദേഹം പറയുന്നു. അടുത്തിടെ the spoils എന്ന സിനിമയ്ക്ക് പിന്നണി പാടിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ത്യാഗരാജ സന്നിധിയിൽ പാടുക എന്ന ചുരുക്കം ചിലർക്ക് മാത്രം ലഭിക്കുന്ന ആ സൗഭാഗ്യവും ശ്രീജിത്തിനെ തേടിയെത്തിയത്. ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കർണാട്ടിക് വോക്കലാണിത്. അത് പബ്ലിക്കായിട്ട് പ്രസൻറ്റ് ചെയ്തത് ത്യാഗരാജ സ്വാമികളുടെ സ്മരണാർത്ഥം നടത്തിവരുന്ന ഈ സംഗീത ഉത്സവത്തിലാണ് എന്നത് ശ്രദ്ധേയമാണ്. ആദ്യമായിരിക്കും ഇന്ത്യൻ പോലീസ് സേനയിലെ ADGP rank ഉദ്യോഗസ്ഥൻ ഇങ്ങനെയൊരു വേദിയിൽ പാടാനായി എത്തുന്നത്. പന്തുവരാളി രാഗത്തിലുള്ള കീർത്തനമാണ് പോലീസ് സേനയിലെ ഈ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആലപിച്ചത്. പാടാൻ പ്രയാസമുള്ളൊരു രാഗമാണ് പന്തുവരാളി. കാമവർദ്ധിനി എന്നാണ് രാഗം അറിയപ്പെടുന്നത്. ത്യാഗരാജ സന്നിധിയിൽ ഭക്തിക്കാണ് പ്രാധാന്യം. അവിടെ സംഗീതജ്ഞന്റെ കഴിവ് പ്രകടിപ്പിക്കുന്ന മനോധർമ്മത്തിന്റെ ആവശ്യമില്ല. മറ്റേത് പാട്ട് പാടിക്കഴിയുമ്പോഴും ലഭിക്കുന്നതിനേക്കാൾ സാറ്റിസ്ഫാക്ഷൻ കർണാട്ടിക് സംഗീതം പാടിക്കഴിയുമ്പോൾ കിട്ടുമെന്നാണ് ഈ IPS ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ. വ്യക്തിപരമോ പ്രൊഫഷണലോ ആയ സമ്മർദ്ദങ്ങൾ നേരിടുമ്പോൾ വസന്തരാഗം പാടാനാണ് ഇഷ്ടപ്പെടുന്നതെന്നും അതൊന്ന് മൂളി തീരുമ്പോൾ പോലും മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും റിലാക്സ് ആകാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സംഗീതത്തിൻ്റെ അഭിരുചിയും അധ്വാനിക്കാനുള്ള മനസ്സും വിഷയത്തിൽ അറിവുള്ള ഒരാളെ കാണുമ്പോൾ ബഹുമാനിക്കാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ ആർക്കും ശാസ്ത്രീയ സംഗീതം പഠിക്കാം.
പോലീസുകാരൊക്കെ മുരടന്മാരാണെന്നുള്ള പൊതുജനങ്ങളുടെ മുൻവിധി തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. വർഷങ്ങളായി നടത്തിവരുന്ന സംഗീതോത്സവമാണ് ത്യാഗരാജ ആരാധന. അതിൻ്റെ 170-ാമത് പതിപ്പാണ് തഞ്ചാവൂരിൽ നടന്നത്. 1847-ൽ അന്തരിച്ച ത്യാഗരാജ ഭാഗവതരുടെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ സമാധി ദിവസം ഇന്നും സംഗീതാരാധന ഇടതടവില്ലാതെ നടത്തിവരുന്നു. പാട്ട് മാത്രമല്ല, നൃത്തമടക്കമുള്ള കലാരൂപങ്ങളിലും ഈ IPS-കാരൻ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. 9 കൊല്ലത്തോളം ഭരതനാട്യവും മോഹിനിയാട്ടവും അഭ്യസിച്ച ഒരു ADGP കൂടിയാണ് എസ് ശ്രീജിത്ത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.